ഏഴാം ക്ലാസ്സിലെ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന പാഠം സാമൂഹ്യശാസ്ത്രത്തിലെ പത്താമത്തെ യൂണിറ്റായിട്ടുള്ള ബജറ്റ് വികസനത്തിന്റെ നേർരേഖ എന്നുള്ളതാണ്. ആദ്യം ഒരു കുടുംബത്തിലെ അംഗങ്ങൾ തമ്മിലുള്ള ഒരു സംഭാഷണമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അവിടെ അവിടുത്തെ സ്ത്രീ പറയുന്നുണ്ട്, ചേട്ടാ നാളെ അമ്മുവിൻ്റെ പിറന്നാളാണ്, ഒരു ഉടുപ്പ് വാങ്ങണ്ടേ, അച്ഛൻ്റെ മരുന്ന് തീർന്നിട്ടുണ്ട്, കറണ്ട് ബില്ലും വന്നിട്ടുണ്ട്, ചിട്ടിക്ക് പണം അടയ്ക്കാനുണ്ട്, അപ്പം ചിട്ടി കിട്ടിയാൽ നമ്മുടെ കടങ്ങളെല്ലാം വീട്ടാം, ബാക്കി പണം ബാങ്കിൽ നിക്ഷേപിക്കാം എന്ന് അമ്മ പറയുന്നുണ്ട്. മോനെ, അപ്പോൾ ഈ മാസവും ചിലവ് കൂടുതലാണല്ലോ, ഇനിയും പണം കടം വാങ്ങേണ്ടി വരുമോ എന്ന് അച്ഛൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ മകൻ പറയുന്നു, ഈ മാസത്തെ ശമ്പളം കിട്ടിയിട്ടുണ്ട്, അച്ഛൻ്റെ മരുന്നിനും കറണ്ട് ബില്ലിനുള്ള പണം ഞാൻ അമ്മയെ ഏൽപ്പിക്കാം, സുഹൃത്തിൻ്റെ കയ്യിൽ നിന്ന് കടം വാങ്ങിയ പണവും തിരിച്ചു കൊടുക്കണം, അമ്മുവിന് ഉടുപ്പ് ഞാൻ വാങ്ങിക്കൊള്ളാം, ചിട്ടി അടയ്ക്കാം. നമ്മ അങ്ങനെ ഒരു ഒരു കുടുംബത്തിലെ സംഭാഷണമാണ് ഇവിടെ ആദ്യം തന്നിരിക്കുന്നത്. കൂട്ടുകാരെ, ഈ സംഭാഷണത്തിൽ പരാമർശിക്കപ്പെടുന്ന ചെലവുകൾ ഏതെല്ലാമാണ്? കടം വീട്ടൽ, തുണി മേടിക്കൽ, കറണ്ട് ബില്ലടയ്ക്കൽ, മരുന്ന് മേടിക്കൽ, അല്ലേ? ഏതൊക്കെ ചെലവുകൾക്കാണ് നിത്യജീവിതത്തിൽ നാം പണം വിനിയോഗിക്കുന്നത്? ആഹാരം, ആരോഗ്യം, വിദ്യാഭ്യാസം, പാർപ്പിടം, വസ്ത്രം, അല്ലേ? അപ്പോൾ കുടുംബ ചെലവ് എന്താണ്? കുടുംബ ചെലവ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു കുടുംബം ഭക്ഷ്യ ഉപഭോഗത്തിനും, അതായത് ഫുഡ് കൺസംഷൻ, ഭക്ഷ്യ ഉപഭോഗത്തിനും ഭക്ഷ്യേതര ഉപഭോഗത്തിനുമായി നോൺ ഫുഡ് കൺസംഷൻ ഒരു നിശ്ചിത കാലയളവിൽ ചെലവഴിക്കുന്ന ആകെ തുകയാണ് കുടുംബ ചെലവ്. എന്താ മക്കളെ കുടുംബ ചെലവ് എന്ന് പറഞ്ഞാൽ? ഒരു കുടുംബം ഭക്ഷ്യ ഉപഭോഗത്തിനും ഭക്ഷ്യ ഭക്ഷ്യ ഉപഭോഗത്തിനും ഭക്ഷ്യേതര ഉപഭോഗത്തിനും ഭക്ഷ്യ ഉപഭോഗത്തിനും ഭക്ഷ്യേതര ഉപഭോഗത്തിനുമായി ഒരു നിശ്ചിത കാലയളവിൽ ചെലവഴിക്കുന്ന ആകെ തുകയാണ് കുടുംബ ചെലവ് എന്ന് പറയുന്നത്. ഈ കുടുംബത്തിലെ എല്ലാ ചെലവുകളും നമുക്ക് മുൻകൂട്ടി നിശ്ചയിക്കാൻ പറ്റുന്നതാണോ? പെട്ടെന്നായിരിക്കും ചിലപ്പോൾ ഒരു ആവശ്യം വരിക. അതുകൊണ്ട് കുടുംബ ചെലവുകളെ ഇങ്ങനെ തരംതിരിക്കാം. അതായത് ഈ കുടുംബ ചെലവിനെ നമുക്ക് എങ്ങനെ തരംതിരിക്കാം? പ്രതീക്ഷിത ചെലവ്, അപ്രതീക്ഷിത ചെലവ്. പ്രതീക്ഷിത ചെലവ് എന്ന് പറഞ്ഞാൽ എന്താ? അതിനകത്ത് തന്നെയുണ്ട്. നിശ്ചിത കാലയളവിനുള്ളിൽ ഒരു കുടുംബത്തിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്ന ചെലവുകളാണ് പ്രതീക്ഷിത ചെലവ്. പ്രതിമാസം, പ്രതിവർഷം എന്നിങ്ങനെ ഇത് കണക്കാക്കാവുന്നതാണ്. അതായത് പ്രതീക്ഷിത ചെലവ്, അതിനുദാഹരണമാണ് ആഹാരം. എന്തായാലും ആഹാരത്തിനൊരു ചെലവ് ഉണ്ടാവുമെന്ന് നമുക്കറിയാം. വൈദ്യുതി ബില്ല് എന്തായാലും അടച്ചേ പറ്റൂ എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ ഇതൊക്കെ പ്രതീക്ഷിത ചെലവിൽ വരും. ഇനി എന്താണ് അപ്രതീക്ഷിത ചെലവ്? അപ്രതീക്ഷിത ചെലവെന്ന് പറഞ്ഞാൽ നിശ്ചിത കാലയളവിനുള്ളിൽ ഒരു കുടുംബത്തിന് മുൻകൂട്ടി നിശ്ചയിക്കാൻ കഴിയാത്തതും ആകസ്മികമായി ഉണ്ടാവുന്നതുമായ ചെലവുകളാണ് അപ്രതീക്ഷിത ചെലവുകൾ. അതായത് ഒരു പ്രതി പ്രകൃതിക്ഷോഭം വന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും രോഗങ്ങൾ വന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അപകടം പറ്റി, അപ്പോൾ ഉണ്ടാവുന്ന നമുക്ക് ആകസ്മികമായി ഉണ്ടാവുന്ന അല്ലെങ്കിൽ മുൻകൂട്ടി നിശ്ചയിക്കാൻ കഴിയാത്ത ഇത്തരം ചെലവുകളെയാണ് നമ്മൾ അപ്രതീക്ഷിത ചെലവ് എന്ന് പറയുന്നത്. അപ്പോൾ പ്രതീക്ഷിത ചെലവിനും അപ്രതീക്ഷിത ചെലവിൻ്റെയും ഉദാഹരണങ്ങൾ പഠിക്കണം നമ്മൾ. ഇനി നമ്മൾ പറഞ്ഞു വരുന്നത് കുടുംബ ചെലവ് പറഞ്ഞു. ഇനി കുടുംബ വരുമാനം. എന്താണ് കുടുംബ വരുമാനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഇവിടെ നോക്കിക്കേ, പല ആളുകൾ പല തൊഴിലിൽ ഏർപ്പെടുന്നത് നമുക്ക് കാണാം. ഈ നിഖിലിൻ്റെ കുടുംബാംഗങ്ങൾ ഏർപ്പെടുന്ന വിവിധ പ്രവർത്തന മേഖലകളാണ് ചിത്രത്തിൽ തന്നിരിക്കുന്നത്. ഇതിൽ തൊഴിലുകളിൽ ഏർപ്പെടുന്നവരുമുണ്ട്, അല്ലാത്തവരുമുണ്ട്. അവർ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതായത് നമ്മുടെ നിഖിൽ, നിഖിൽ എന്ന് പറയുന്നത് ആരാണ്? ഒരു വിദ്യാർത്ഥിയാണ്. വിദ്യാർത്ഥി എന്ന നിലയിൽ വരുമാനം ഉണ്ടോ? ഇല്ല. ഇനി അച്ഛനാണെങ്കിൽ എന്താണ് ജോലി? തയ്യലാണ്, വരുമാനം ഉണ്ട്. അമ്മ എന്താണ്? അമ്മ ഒരു സെയിൽസ് വുമൺ ആണ്, വരുമാനം ഉണ്ട്. മുത്തശ്ശൻ കൃഷിക്കാരനാണ്, വരുമാനം ഉണ്ട്. അല്ലെ, കൃഷിയിൽ നിന്ന് കിട്ടുന്നത് നമുക്ക് കൂടുതൽ കിട്ടുന്നുണ്ടെങ്കിൽ നമുക്ക് വിറ്റ് കഴിഞ്ഞാൽ വരുമാനം കിട്ടും. ഇനി മുത്തശ്ശി പെൻഷൻ ഉണ്ട്, അപ്പോൾ അത് വരുമാനമുള്ള ഒരാളാണ്. അപ്പോൾ ഒരു നിശ്ചിത കാലയളവിൽ ഒരു കുടുംബത്തിന് വിവിധ സ്രോതസ്സുകളിൽ നിന്ന് ലഭിക്കുന്ന ആകെ വരുമാനമാണ് കുടുംബ വരുമാനം. അതായത് ഒരു കുടുംബത്തിലെ വിവിധ അംഗങ്ങൾ അവർക്ക് ഒരു നിശ്ചിത കാലയളവിൽ വിവിധ സ്രോതസ്സുകളിൽ നിന്ന്, അതായത് തയ്യലിൽ നിന്നും കൃഷിയിൽ നിന്നും പെൻഷൻ്റെ രീതിയിൽ നിന്നും അതുപോലെ സെയിൽസ് വുമണായിട്ട് വർക്ക് ചെയ്യുന്ന അതിൻ്റെ സാലറി, അങ്ങനെ വിവിധ സ്രോതസ്സുകളിൽ നിന്ന് ലഭിക്കുന്ന ആകെ വരുമാനമാണ് കുടുംബ വരുമാനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ വരുമാനം കാര്യക്ഷമമായി വിനിയോഗിക്കുന്ന അതിലൂടെ സമ്പാദ്യശീലം വളർത്തുന്നതിനും അപ്രതീക്ഷിത ചെലവുകൾ നേരിടുന്നതിനും ജീവിത നിലവാരം ഉയർത്തുന്നതിനും കഴിയും. അതായത് കിട്ടുന്ന വരുമാനം കാര്യക്ഷമമായിട്ട് നമ്മൾ വിനിയോഗിക്കണം. അങ്ങനെയാണെങ്കിൽ ഈ പെട്ടെന്നുണ്ടാവുന്ന അപ്രതീക്ഷിത ചെലവുകൾ അതൊക്കെ നമുക്ക് നേരിടാൻ പറ്റും. അതുപോലെ സമ്പാദ്യശീലം വളരും. അങ്ങനെ നമ്മുടെ ജീവിത നിലവാരം തന്നെ ഉയരും. എന്തൊക്കെ വരുമാന മാർഗങ്ങളാണ് നിങ്ങളുടെ കുടുംബത്തിനുള്ളതെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഇനി നമ്മൾ അടുത്തതിലേക്ക് പോവാണ്, കുടുംബ ബജറ്റ്. നിശ്ചിത കാലയളവിലേക്കുള്ള ഒരു കുടുംബത്തിൻ്റെ പ്രതീക്ഷിത വരവും ചെലവും ഉൾപ്പെടുത്തി തയ്യാറാക്കുന്ന ധനരേഖയാണ് കുടുംബ ബജറ്റ്. എല്ലാവരും ഒന്ന് ഒരുമിച്ച് പറഞ്ഞേ. നിശ്ചിത കാലയളവിലേക്കുള്ള ഒരു കുടുംബത്തിൻ്റെ പ്രതീക്ഷിത വരവും ചെലവും, വരവും ഉണ്ടാവും അതിനകത്ത് ചെലവും ഉണ്ടാവും കേട്ടോ. കുടുംബ ബജറ്റ് ആവുമ്പോൾ പ്രതീക്ഷിത വരവും ചെലവുമാണ് നമ്മളതിനകത്ത് രേഖപ്പെടുത്തുന്നത്. അപ്പോൾ അത് ഉൾപ്പെടുന്ന ഉൾപ്പെടുത്തി തയ്യാറാക്കുന്ന ധനരേഖയാണ് കുടുംബ ബജറ്റ് എന്ന് പറയുന്നത്. പ്രതി മാസത്തിലേക്കോ പ്രതി വർഷത്തിലേക്കോ തയ്യാറാക്കാവുന്ന കുടുംബ ബജറ്റ് ഈ കുടുംബത്തിൻ്റെ വലിപ്പവും വരുമാനവും ആവശ്യങ്ങളും ഒക്കെ അനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. ഓരോ കുടുംബത്തിനും ഓരോ കുടുംബ ബജറ്റായിരിക്കും. കുടുംബത്തിലെ എല്ലാ അംഗങ്ങളുടെയും അഭിപ്രായങ്ങൾ പരിഗണിച്ചുകൊണ്ട് വേണം കുടുംബ ബജറ്റ് തയ്യാറാക്കേണ്ടത്. ഓരോരുത്തർക്കും ഓരോ ആവശ്യങ്ങളുണ്ടാവും. അപ്പോൾ അതൊക്കെ കണക്കിലെടുത്ത് വേണം നമ്മൾ കുടുംബ ബജറ്റ് തയ്യാറാക്കാൻ. കൃത്യമായ ഇടവേളകളിൽ ബജറ്റിലെ നിർദ്ദേശങ്ങൾ പാലിക്കപ്പെടുന്നുവെന്ന് ഉറപ്പുവരുത്തുന്നതിലൂടെ കുടുംബത്തിന് സാമ്പത്തിക ഭദ്രതയുണ്ടാവും, ക്ഷേമവും കൈവരിക്കാൻ കഴിയും. അപ്പോൾ നിശ്ചിത കാലയളവിലേക്കുള്ള ഒരു കുടുംബത്തിൻ്റെ പ്രതീക്ഷിത വരവും ചെലവും രേഖപ്പെടുത്തിയൊരു ആ ഒരു ധനരേഖേനെയാണ് നമ്മൾ കുടുംബ ബജറ്റ് എന്ന് പറയുന്നത്. ഈ ഒരു സംഭാഷണം ശ്രദ്ധിക്കാം. നോക്കിക്കേ, ബുക്ക് ചെയ്തിട്ട് ഒരാഴ്ചയായല്ലോ, ഗ്യാസ് സിലിണ്ടറിൻ്റെ കാര്യമാണ് പറയുന്നത്. സ്റ്റോക്ക് എത്താൻ വൈകി, വിലയിലും ചെറിയ വർധനവുണ്ട്. അപ്പോൾ ഇങ്ങനെ വില വർദ്ധിപ്പിച്ചാൽ എന്ത് ചെയ്യും? ഇവിടെ ജീവിതത്തിന് രണ്ടറ്റം കൂട്ടിമുട്ടാനുള്ള പെടാപ്പാട് ഞങ്ങൾക്കല്ലേ അറിയൂ. അപ്പോൾ ഇയാൾ ചോദിക്കുകയാണ്, എനിക്കെന്ത് ചെയ്യാൻ കഴിയും? അയാൾ അയാളുടെ ഡ്യൂട്ടി ചെയ്യുകയാണ്. അപ്പം അപ്രതീക്ഷിത വില വർധനവ്, വില വർധനവെന്ന് പറഞ്ഞാൽ അറിയാം, ഉണ്ടായിരുന്ന വിലയേക്കാളും ഇങ്ങനെ കൂടിക്കൂടി പോകുന്നതാണ്. അപ്പോൾ അപ്രതീക്ഷിതമായിട്ടുള്ള ഈ വില വർധനവ് എങ്ങനെയാണ് കുടുംബ ബജറ്റിനെ ബാധിക്കുന്നത്? മുകളിൽ തയ്യാറാക്കിയിട്ടുള്ള സംഭാഷണത്തിൽ നമുക്ക് മനസ്സിലാവും. ഇതുപോലെ കുടുംബ ബജറ്റിനെ സ്വാധീനിക്കുന്ന മറ്റെന്തൊക്കെ ഘടകങ്ങളുണ്ട്? വൈദ്യുതി നിരക്ക് വർധനവ്, അല്ലെങ്കിൽ സാധനങ്ങളുടെ വില വർധനവ്. അപ്പോൾ വരവ് വരവ് എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ ആ വരുമാന സ്രോതസ്സിൽ നിന്നുള്ള നമ്മുടെ ആ കുടുംബത്തിൻ്റെ വരുമാനം, ആ വരുമാനം എന്ന് പറയുന്നത് ആ ആവശ്യങ്ങൾ ആ ചെലവിനേക്കാൾ കൂടുതലാവുകയോ വരവും ചെലവും തുല്യമാവുകയോ, അതായത് കിട്ടുന്ന പൈസ അതേപോലെ ചെലവായി പോകുന്നു, വരവും ചെലവും തുല്യമാവുകയോ ചെയ്യുമ്പോഴാണ് കുടുംബ ബജറ്റ് സുസ്ഥിരമാകുന്നത്. അതായത് കുടുംബ ബജറ്റ് സുസ്ഥിരമാണെന്ന് പറയണമെങ്കിൽ രണ്ട് രീതിയിൽ നമുക്ക് പറയാം. ഒന്നെങ്കിൽ ആ വരുന്ന ആ വരുമാനം, ആ വരവ് ചെലവിനേക്കാൾ കൂടുതലാവണം, അതായത് ചെലവ് കുറ കുറവായിരിക്കണം. അങ്ങനെയാണെങ്കിൽ കുടുംബ ബജറ്റ് സുസ്ഥിരമാണെന്ന് നമുക്ക് പറയാം. അല്ലെങ്കിൽ വരവും ചെലവും അറ്റ്ലീസ്റ്റ് തുല്യമാവുമെങ്കിലും വേണം. അങ്ങനെയാണെങ്കിലും നമുക്ക് കുടുംബ ബജറ്റ് സുസ്ഥിരമാണെന്ന് പറയാം. ഇനി എങ്ങനെ കുടുംബ ചെലവ് എങ്ങനെയൊക്കെ കുറയ്ക്കാം? പ്രാദേശികമായി ലഭിക്കുന്ന വിഭവങ്ങൾ ഭക്ഷണത്തിനായിട്ട് ഉപയോഗിക്കാം അല്ലേ? കൃഷി ചെയ്യുന്നതൊക്കെ ഉണ്ടെങ്കിൽ അത് തന്നെ യൂസ് ചെയ്യാം നമുക്ക്. അതുപോലെ ഭക്ഷ്യവസ്തുക്കൾ സ്വന്തമായിട്ട് കൃഷി ചെയ്യാം അല്ലേ, അടുക്കള തോട്ടമൊക്കെ ഉണ്ടെങ്കിൽ. പൊതുവിതരണ സംവിധാനവും ന്യായ വില വിൽപ്പന കേന്ദ്രങ്ങളും പരമാവധി പ്രയോജനപ്പെടുത്തുക. പൊതുവിതരണ സംവിധാനം, നമ്മുടെ സ്റ്റോറുകളൊക്കെ ഇല്ലേ, ന്യായവില വിൽ ന്യായ വില വിൽപ്പന കേന്ദ്രങ്ങൾ, ഇത് അതൊക്കെ പരമാവധി പ്രയോജനപ്പെടുത്താം. അതുപോലെ ഗതാഗത മാർഗം പൊതുഗതാഗതം ഉപയോഗിക്കാം അല്ലേ? ബസ്സിലൊക്കെ പോവാം. അപ്പോൾ പെട്രോൾ കാശൊക്കെ നമുക്ക് ലാഭിക്കാമല്ലോ പ്രൈവറ്റായിട്ടുള്ള വാഹനങ്ങളിൽ പോകുന്നതിനേക്കാളും. അപ്പോൾ ഇങ്ങനെയൊക്കെ നമുക്ക് കുടുംബ ചിലവ് കുറയ്ക്കാൻ സാധിക്കും. പ്രാദേശികമായി ലഭിക്കുന്ന വിഭവങ്ങൾ ഭക്ഷണത്തിനായി ഉപയോഗിച്ച്, അതുപോലെ ഭക്ഷ്യവസ്തുക്കൾ സ്വന്തമായി കൃഷി ചെയ്ത്, അല്ലെങ്കിൽ പൊതുവിതരണ സംവിധാനം ഉപയോഗപ്പെടുത്തുക, പൊതുഗതാഗത സംവിധാനം ഉപയോഗപ്പെടുത്തുക അല്ലേ? ഇനി നോക്കിക്കേ, ഒരു കുടുംബത്തിൻ്റെ ഒരു മാസത്തെ ബജറ്റിൻ്റെ മാതൃക തന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ നോക്കാം. വരവ് വരവ് നോക്കിക്കേ, കൂലിയാണ്. കൂലി വകയിൽ ഒരു ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ കിട്ടുന്നുണ്ട്. ശമ്പളം എന്ന് പറയുന്നത് പതിനായിരം രൂപയാണ്. പെൻഷൻ ഒരു മൂവായിരത്തി ഇരുന്നൂറ് രൂപ. ഇനി കൃഷിയുടെ വകയിൽ കിട്ടുന്ന വരുമാനം എന്ന് പറയുന്നത് രണ്ടായിരത്തി നൂറ് രൂപ. ഇത്രയാണ് വരവ് എന്ന് പറയുന്നത്. ഇനി നോക്കിക്കേ, ആ വീട്ടിലെ ചിലവ് നോക്കിക്കേ. അരി, പലവ്യഞ്ജനം ആ വിഭാഗത്തിൽ അയ്യായിരം രൂപ, പാല് പച്ചക്കറി ആയിരത്തി ഇരുന്നൂറ് രൂപ, മത്സ്യം മാംസം രണ്ടായിരം രൂപ, വൈദ്യുതി ആയിരത്തി നൂറ് രൂപ, വസ്ത്രം ആയിരത്തി അഞ്ഞൂറ് രൂപ, ചികിത്സ ആയിരം രൂപ, വിദ്യാഭ്യാസം ആയിരത്തി അഞ്ഞൂറ് രൂപ, വിനോദം അഞ്ഞൂറ് രൂപ, യാത്ര രണ്ടായിരത്തി മുന്നൂറ്, വായ്പ തിരിച്ചടവ് അയ്യായിരം, ഫോണ് പത്രം ഗ്യാസ് ആയിരത്തി അഞ്ഞൂറ്, കൃഷി ആയിരം, മറ്റ് ചെലവുകൾ രണ്ടായിരത്തി നൂറ്. അങ്ങനെ നോക്കിക്കേ, ആകെ ചെലവ് എന്ന് പറയുന്നത് ഇരുപത്തഞ്ചായിരത്തി എഴുന്നൂറ് രൂപയാണ്. ആകെ വരവ് എത്രയുള്ളൂ? ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്. വരവ് ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്, പക്ഷെ ചെലവ് നോക്കിക്കേ ഇരുപത്തഞ്ചായിരത്തി എഴുന്നൂറ്. അപ്പോൾ കമ്മി എത്രയാണ്? തൊള്ളായിരം രൂപ. ഈ തൊള്ളായിരം രൂപ കുറവാണ്. അതായത് വരവ് ചെലവിനേക്കാൾ കുറവാണ്. അപ്പോൾ ഈ കുടുംബ ബജറ്റിൻ്റെ പ്രത്യേകത എന്താ? ഈ കുടുംബ ബജറ്റിനെ ഒരു മികച്ച ബജറ്റാക്കി മാറ്റാൻ എന്തൊക്കെ നിർദ്ദേശം കൊടുക്കാൻ കഴിയും? അപ്പോൾ കുടുംബ ബജറ്റ് ഉണ്ടാ കൊണ്ടുള്ള നേട്ടങ്ങൾ എന്തൊക്കെയാണ്? ഇത് നോക്കിക്കേ. ഒരു കുടുംബ ബജറ്റ് ഉണ്ടാക്കിയാലുള്ള നേട്ടങ്ങൾ എന്തൊക്കെയാണെന്നാണ് നമ്മൾ പഠിക്കുന്നത് കേട്ടോ. വിവിധ വരുമാന സ്രോതസ്സുകൾ തിരിച്ചറിയാൻ പറ്റും. അതായത് നമ്മുടെ കുടുംബത്തിൽ എന്തൊക്കെ വരുമാന സ്രോതസ്സുണ്ടെന്ന് അറിയണമല്ലോ ആദ്യം. അതിന് കുടുംബ ബജറ്റ് സഹായിക്കും. വിവിധ വരുമാന സ്രോതസ്സുകൾ തിരിച്ചറിയുന്നു. മിതവ്യയശീലം പഠിക്കാം അല്ലേ? മിതവ്യയശീലം എവിടെയൊക്കെ ചിലവ് കുറയ്ക്കാം എന്നുള്ള രീതിയിൽ. അപ്പം മിതവ്യയശീലം. അതുപോലെ നോക്കിക്കേ, വരവിനനുസരിച്ച് ചിലവ് ക്രമീകരിക്കാൻ പറ്റൂലേ കുടുംബ ബജറ്റ് തയ്യാറാക്കിയാൽ? വരവിനനുസരിച്ച്. അപ്പോൾ വരവിനെക്കുറിച്ചൊരു നല്ല ധാരണയുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ ചിലവ് ചെയ്യാൻ പഠിക്കും. അനാവശ്യ ചിലവുകൾ മാക്സിമം ഒഴിവാക്കും. ഇതൊക്കെയാണ് കുടുംബ ബജറ്റ് കൊണ്ടുള്ള നേട്ടങ്ങൾ. ഇനി നോക്കാം പൊതു ചെലവ്. ഇപ്പം നമ്മൾ കുടുംബ ചെലവിൻ്റെ കാര്യമാണ് ഇത്രയും നേരം പറഞ്ഞുകൊണ്ടിരുന്നത്. ഇനി നമുക്ക് പൊതു ചെലവിൻ്റെ കാര്യം നോക്കാം. ദേശീയപാത വികസനം യാഥാർത്ഥ്യത്തിലേക്ക്. ഇനി ഗെയിൽ പൈപ്പ് ലൈൻ പൂർത്തീകരിച്ചു. കുറച്ച് വാർത്തകളാണ് തന്നിട്ടുള്ളത്. സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണം ചെയ്തു. ഇതൊക്കെ പൊതുചെലവിൽ വരുന്നതാണ് കേട്ടോ. ജൽ ജീവൻ മിഷൻ പദ്ധതി, കുടിനീർ ക്ഷാമം തീർക്കാൻ ഫണ്ട്. ഇങ്ങനെ കുറച്ച് ചിത്രങ്ങൾ തന്നിട്ടുണ്ട്.
സർക്കാർ നടപ്പിലാക്കുന്ന വിവിധ ക്ഷേമ വികസന പ്രവർത്തനങ്ങളുടെ വാർത്താ തലക്കെട്ടുകളാണ് മുകളിൽ തന്നിരിക്കുന്നത്. അപ്പോൾ സർക്കാരിന് ഈ പ്രവർത്തനങ്ങൾ നിർവഹിക്കുന്നതിന് ധാരാളം പണം ആവശ്യമായി വരും അല്ലേ? അപ്പോൾ ഇവ കൂടാതെ മറ്റെന്തെല്ലാം പ്രവർത്തനങ്ങൾക്കാണ് സർക്കാർ ധനം ചെലവഴിക്കുന്നത്? സർക്കാർ ധനം ചെലവഴിക്കുന്നത് എന്തിലൊക്കെയാണ്? സർക്കാർ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ശമ്പളം കൊടുക്കണം, അതുപോലെ പലിശ, പ്രതിരോധ ചെലവുകൾ, അതുപോലെ ആശുപത്രി നിർമ്മാണ പ്രവർത്തനങ്ങൾ, സാമൂഹിക സുരക്ഷാ പദ്ധതികൾ, ഇതിലേക്കൊക്കെ ഗവൺമെൻറ് ധനം ചെലവഴിക്കുന്നുണ്ട്. വികസന വികസനേതര പ്രവർത്തനങ്ങൾക്കായിട്ട് വികസന വികസനേതര പ്രവർത്തനങ്ങൾക്കായിട്ട് സർക്കാർ ചെലവഴിക്കുന്ന ധനമാണ് പൊതുചെലവുകൾ. ആരാ ചെലവഴിക്കുന്നത് പൊതുചെലവുകൾ? സർക്കാർ ചെലവഴിക്കുന്നു. സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ വിപുലമാകുന്നതിനനുസരിച്ചിട്ട് പൊതുചെലവുകളും വർദ്ധിക്കും. ഗവൺമെൻറ് ഓരോ ക്ഷേമ വികസന പദ്ധതികൾ ഏറ്റെടുക്കുന്നതിനനുസരിച്ചിട്ട് ഈ പൊതുചെലവും വർദ്ധിക്കും. അപ്പോൾ പൊതുചെലവുകൾ നമുക്ക് രണ്ടായിട്ട് തിരിക്കാൻ പറ്റും. നമ്മൾ കുടുംബ ചെലവുകളെ തിരിച്ചല്ലേ, പ്രതീക്ഷിത ചെലവുകൾ, അപ്രതീക്ഷിത ചെലവുകൾ എന്ന് പറഞ്ഞിട്ട്. ഈ പൊതു ചെലവുകളെ നമുക്ക് എങ്ങനെ തിരിക്കുന്നതെന്ന് നോക്കാം. ഒന്ന് വികസന ചെലവുകൾ, ഡെവലപ്മെൻറ്റൽ എക്സ്പെൻഡിച്ചർ. രാജ്യത്തിൻ്റെ സാമ്പത്തികവും സാമൂഹികവുമായ വികസനവുമായി നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ചെലവുകളെ വികസന ചെലവുകൾ. അതായത് രാജ്യത്തിൻ്റെ സാമ്പത്തികവും സാമൂഹികവുമായിട്ടുള്ള വികസനം, അങ്ങനെയുള്ള ചെലവുകളെയാണ് വികസന ചെലവുകൾ എന്ന് പറയുന്നത്. ഇവ രാജ്യത്തിൻ്റെ ഉൽപ്പാദനത്തെയും യഥാർത്ഥ സമ്പദ് വ്യവസ്ഥയെയും ഉത്തേജിപ്പിച്ച് സാമ്പത്തിക വളർച്ചയ്ക്ക് വലിയ സംഭാവന നൽകുന്നു. അതായത് ഈ വികസന ചെലവുകൾ ശരിക്കും ഈ സമ്പദ് വ്യവസ്ഥയെ ഉത്തേജിപ്പിക്കുന്നുണ്ട്, സാമ്പത്തിക വളർച്ചയ്ക്ക് വലിയ സംഭാവന ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ളത് കാരണം ഇവ ഉൽപ്പാദന ചെലവുകൾ എന്നും അറിയപ്പെടുന്നു. സാമ്പത്തിക വളർച്ചയ്ക്ക് വലിയ സംഭാവന നൽകുന്നുള്ളത് കൊണ്ട് വികസന ചെലവുകൾ, അപ്പോൾ വികസന ചെലവുകൾ വലിയ സാമ്പത്തിക വളർച്ചയ്ക്ക് വലിയ സംഭാവന നൽകുന്നതിനാൽ ഇതിനെ ഉൽപ്പാദന ചെലവുകളെന്നും പറയുന്നു. അപ്പോൾ ഇതിനകത്ത് പെടുന്നത് എന്തൊക്കെയാണ് മക്കളെ? വികസന ചെലവുകൾ എന്ന് പറയുമ്പോൾ റോഡ് ഉണ്ടാക്കാൻ, പാലം, തുറമുഖം ഇതൊക്കെ നിർമ്മിക്കാൻ, അതുപോലെ പുതിയ സംരംഭങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിക്കുക, ഈ പ്രവർത്തനങ്ങളൊക്കെ സർക്കാർ ഇതിനൊക്കെ ചെലവാക്കുന്ന ആ ഒരു ചെലവിനെയാണ് നമ്മൾ വികസന ചെലവുകളെന്ന് പറയുന്നത്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നിർമ്മിക്കുക, റോഡ്, പാലം, തുറമുഖം, പുതിയ സംരംഭങ്ങൾ. ഇനി വികസനേതര ചെലവുകൾ, രാജ്യ താല്പര്യത്തിനും പൊതുസേവനങ്ങൾക്കുമായി സർക്കാർ നിരന്തരം വഹിക്കുന്ന ചെലവുകൾ, നിരന്തരം വഹിക്കുന്ന ചെലവുകൾ വികസനേതര ചെലവുകൾ. അതായത് പ്രതിരോധം, പലിശ, പെൻഷൻ, മഹാമാരി, പ്രകൃതി ദുരന്തം തുടങ്ങിയവയ്ക്കുള്ള ചെലവുകൾ ഇതിനകത്ത് ഉൾപ്പെടുന്നു. അപ്പോൾ ഇതൊക്കെ എന്താണ്? വികസനേതര ചെലവുകൾ. വികസനേതര ചെലവുകൾ എന്തിനു വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്? രാജ്യ താല്പര്യത്തിനും പൊതുസേവനങ്ങൾക്കും വേണ്ടിയിട്ട്. അത് നിരന്തരം വഹിക്കുന്ന ചെലവാണ് വികസനേതര ചെലവുകൾ. ഇതിനകത്ത് ഏതൊക്കെയാണ് വികസന ചെലവുകൾ, വികസനേതര ചെലവുകളെന്ന് തരംതിരിച്ച് പട്ടികപ്പെടുത്താൻ പറഞ്ഞിട്ടുണ്ട്.
നോക്കിക്കേ, പലിശ, ഊർജോൽപാദനം, മഹാമാരി, ക്ഷേമ പെൻഷൻ, കടബാധ്യത, സബ്സിഡികൾ, റോഡ് നിർമ്മാണം, വിദ്യാലയ നിർമ്മാണം, യുദ്ധം, പ്രതിരോധം, പൊതുഭരണം, വ്യവസായശാലകൾ. ഇതിൽ ഇതിൽ വികസനവുമായി ബന്ധപ്പെട്ടതൊക്കെ എന്തായിരിക്കും? വികസന ചെലവുകളായിരിക്കും. വികസനേതര ചെലവുകൾ എന്ന് പറയുമ്പോൾ രാജ്യത്തിൻ്റെ പൊതു താല്പര്യത്തിനും അതുപോലെ സേവനം, അതിൻ്റെ പലിശ അല്ലേ, പെൻഷൻ, ആ ഒരു ഭാഗത്തിലേക്ക്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് മുതൽ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വരെയുള്ള അഞ്ച് വർഷത്തെ കേന്ദ്ര സർക്കാരിൻ്റെ പൊതു ചെലവുകളാണ് ഇവിടെ തന്നിട്ടുള്ളത് കേട്ടോ. നോക്കിക്കേ, പൊതുച്ചെലവ് ലക്ഷം കോടിയിൽ വർഷം കൊടുത്തിട്ടുണ്ട്. നമുക്ക് നോക്കിയാൽ മനസ്സിലാവും പതിനെട്ട് പത്തൊമ്പതിൽ ഉള്ളതിനേക്കാളും എത്രയോ കൂടി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നായപ്പോൾ പൊതുചെലവ് എത്രത്തോളം കൂടി. അപ്പോൾ പൊതുചെലവ് കൂടുക എന്ന് പറയുമ്പോൾ ഗവൺമെൻറ് കൂടുതൽ പദ്ധതികളും സംരംഭങ്ങളും ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അടുത്ത് നമ്മൾ പറയാൻ പോകുന്നത് പൊതുവരുമാനം. പൊതു ചെലവ് പറഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് പൊതുവരുമാനം എന്തൊക്കെയാണ് പൊതുവരുമാനം എന്ന് നോക്കാം. വികസനക്ഷേമ പ്രവർത്തനങ്ങൾ നിർവഹിക്കുന്നതിന് സർക്കാരിന് ധാരാളം പണം ആവശ്യമായിട്ട് വരും അല്ലേ? ഇത്തരം ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായിട്ട് വിവിധ സ്രോതസ്സുകളിൽ നിന്ന് സർക്കാർ സമാഹരിക്കുന്ന ധനമാണ് പൊതുവരുമാനം. ഇത് സർക്കാർ ബജറ്റിൻ്റെ ഒരു പ്രധാന ഘടകമാണ്. അപ്പോൾ സർക്കാരിൻ്റെ സർക്കാർ ചെയ്യുന്ന ഓരോ കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് വിവിധ സ്രോതസ്സുകളിൽ നിന്ന് സർക്കാർ ധനം സമാഹരിക്കുന്നുണ്ട്. ആ ധനം വെച്ചിട്ടാണ് പൊതു ചെലവുകൾ നടത്തിപ്പോരുന്നത്. അപ്പോൾ സർക്കാർ ബജറ്റിൻ്റെ ഒരു പ്രധാന ഘടകമാണ് ഈ പറയുന്ന പൊതു വരുമാനം എന്ന് പറയുന്നത്. സർക്കാരിൻ്റെ വരുമാന മാർഗങ്ങൾ ഏതൊക്കെയായിരിക്കും? പ്രധാനമായിട്ട് രണ്ട് സ്രോതസ്സിൽ നിന്നാണ് സർക്കാർ വരുമാനം കണ്ടെത്തി കണ്ടെത്തുന്നത് സർക്കാർ വരുമാനം കണ്ടെത്തുന്നത്. പൊതുവരുമാനം എങ്ങനെയൊക്കെയാണ് നോക്കിക്കേ ഈ ചിത്രം. പൊതുവരുമാനം ഏതൊക്കെ രീതിയിലാണ് കിട്ടുന്നത്? പൊതുവരുമാനം എന്ന് പറയുമ്പോൾ നികുതി വരുമാനമുണ്ട്, നികുതിയേതര വരുമാനമുണ്ട്. നികുതി വരുമാനം, നികുതിയേതര വരുമാനം. നികുതി വരുമാനം എന്ന് പറഞ്ഞാൽ എന്താ മക്കളെ? നികുതിയിലൂടെ ലഭിക്കുന്ന വരുമാനം, അതായത് നികുതി, ടാക്സ്. നികുതി എന്ന് പറയുമ്പോൾ പ്രത്യക്ഷ നികുതിയുണ്ട്, പരോക്ഷ നികുതിയുണ്ട്. ഡയറക്റ്റ് ഡയറക്റ്റ് ടാക്സ് ഡയറക്റ്റ് ടാക്സും ഉണ്ട്, ഇൻഡയറക്റ്റ് ടാക്സും ഉണ്ട്. അപ്പോൾ പ്രത്യക്ഷ നികുതി എന്ന് പറഞ്ഞാൽ എന്താ? നികുതി ആരിലാണോ ചുമത്തിയിരിക്കുന്നത് ആ വ്യക്തി തന്നെ ഒടുക്കുന്ന നികുതിയാണ് പ്രത്യക്ഷ നികുതി. അതായത് നികുതിദായകൻ തന്നെ നികുതി ഭാരം വഹിക്കുന്നു. ആദായ നികുതി, കെട്ടിട നികുതി, അതാരാണ്?
നികുതിദായകൻ തന്നെ നികുതി ഭാരം വഹിക്കുന്നു. ആദായ നികുതി, കെട്ടിട നികുതിയൊക്കെ അതിനുദാഹരണമാണ്. ഇനി സപ്പോസ് പരോക്ഷ നികുതി. പരോക്ഷ നികുതി എന്ന് പറഞ്ഞാൽ എന്താ? ഒരാളുടെ മേൽ ചുമത്തപ്പെടുന്ന നികുതി ഭാഗികമായോ പൂർണ്ണമായോ മറ്റൊരാൾ നൽകേണ്ടി വരുന്നു. അപ്പം വിൽപ്പന നികുതി, വിനോദ നികുതി, ഇതൊക്കെ അതിലുദാഹരണങ്ങളാണ്. അതായത് ഇവിടെ ആ നികുതിദായകൻ തന്നെയാണ് നികുതിയുടെ ഭാരം വഹിക്കുന്നത്. അതായത് നികുതി ആരിലാണോ ചുമത്തിയിരിക്കുന്നത്, ടാക്സ് ആരിലാണോ ചുമത്തിയിരിക്കുന്നത്, ആ വ്യക്തി തന്നെയാണ് ഇവിടെ നികുതി കൊടുക്കുന്നത്. ആ പ്രത്യക്ഷ നികുതി ആൾ തന്നെ നികുതി അടയ്ക്കുന്നു. അതിന് ഉദാഹരണം ആദായ നികുതി, കെട്ടിട നികുതി. ഇവിടെ എന്താണ്? ആ ഒരാ ഏതോ ഒരാളുടെ മേൽ ചുമത്തപ്പെട്ട ആ നികുതി ഭാഗികമായോ അല്ലെങ്കിൽ പൂർണ്ണമായിട്ടോ മറ്റൊരാൾ നൽകേണ്ടി വരുന്നു. വിൽപ്പന നികുതിയും വിനോദ നികുതിയും ഒക്കെ ഇതിന് ഉദാഹരണമാണ്. അപ്പോൾ പ്രത്യക്ഷ നികുതി, പരോക്ഷ നികുതി മറക്കരുത്. അപ്പോൾ ഇത് നികുതിയിലൂടെ ലഭിക്കുന്ന വരുമാനത്തിലെ കാര്യം. ഇനി നികുതിയേതര വരുമാനം എന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണ്? നികുതിയേതര വരുമാനം നികുതിയിലൂടെ അല്ലാതെ മറ്റ് സ്രോതസ്സുകളിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം, അതായത് ഫീസ്, പിഴ, ഗ്രാൻഡ്, ലാഭം, പലിശ, ഇതൊക്കെ ഏതിൽ വരും? നികുതിയേതര വരുമാനം. ഫീസ്, പിഴ, ഗ്രാൻഡ്, ലാഭം, പലിശ. അപ്പോൾ പൊതുവരുമാനം, നികുതി വരുമാനം, നികുതിയേതര വരുമാനം. നികുതി വരുമാനത്തിൽ തന്നെ പ്രത്യക്ഷ നികുതി, പരോക്ഷ നികുതി. ഇനി എന്താണ് നികുതി? ക്ഷേമ പ്രവർത്തനങ്ങൾ, വികസന പ്രവർത്തനങ്ങൾ എന്നിങ്ങനെ പൊതു താല്പര്യത്തിന് വേണ്ടി ഉള്ള ചെലവുകൾ വഹിക്കാനായിട്ട് ജനങ്ങൾ സർക്കാരിന് നിർബന്ധമായിട്ടും നൽകേണ്ട പണമാണ് നികുതി. എന്തിനാണ്? വികസന പ്രവർത്തനങ്ങൾക്ക്, ക്ഷേമ പ്രവർത്തനങ്ങൾ, അങ്ങനെ പൊതു താല്പര്യത്തിന് വേണ്ടിയിട്ട് ചെലവുകൾ വഹിക്കാനായിട്ട് ജനങ്ങൾ സർക്കാരിന് നിർബന്ധമായിട്ടും നൽകേണ്ട പണമാണ് നികുതി. നികുതി നൽകുന്ന വ്യക്തിയെ നികുതിദായകൻ, അതാണ് നേരത്തെ പറഞ്ഞത്, നികുതിദായകനാണ് നികുതിയുടെ ഭാരം മുഴുവനുള്ളത്. അപ്പം പ്രത്യക്ഷ നികുതിയിൽ ആ നികുതിദായകൻ തന്നെയാണ് ആ നികുതിയുടെ ഭാരം വഹിക്കുന്നത്. ഇവിടെ നികുതി ചുമത്തപ്പെട്ട ഒരാളുണ്ട്, ആ നികുതി പക്ഷെ അത് ഭാഗികമായോ പൂർണ്ണമായോ വേറൊരാളാണ് അതിൻ്റെ നികുതി നൽകേണ്ടി വരുന്നത്. വിൽപ്പന നികുതി, വിനോദ നികുതി കേട്ടോ, മറക്കരുതേ. ഇനി ഇനി നമ്മൾ കേട്ടിട്ടുള്ളതാണ് G S T, G S T എന്ന് പറഞ്ഞിട്ട്. എന്താ അതിൻ്റെ full form? Goods and service tax, ചരക്ക് സേവന നികുതി എന്ന് മലയാളത്തിൽ പറയും. രാജ്യത്ത് ഒറ്റ നികുതി എന്ന തത്വം നടപ്പിലാക്കുന്നതിന് ഭരണഘടനയിലെ നൂറ്റി ഒന്നാം ഭേദഗതി, മറക്കരുത് കേട്ടോ, ഭരണഘടനയിലെ നൂറ്റി ഒന്നാം ഭേദഗതി പ്രകാരം രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഒന്ന്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഡേറ്റാണ് രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഒന്ന്, ഭരണഘടനയിലെ നൂറ്റി ഒന്നാം ഭേദഗതി പ്രകാരം നിലവിൽ വന്ന ഏകീകൃത പരോക്ഷ നികുതി, പരോക്ഷ നികുതിയാണ്. പരോക്ഷ നികുതി എന്ന് പറഞ്ഞാൽ അറിയാലോ എന്താണ്?
പരോക്ഷ നികുതി എന്ന് പറഞ്ഞാൽ ഒരാളിൽ ചുമത്തപ്പെട്ട നികുതി പൂർണ്ണമായോ ഭാഗികമായോ മറ്റൊരാൾ അടയ്ക്കുന്ന ആ ഒരു ഇത്. അപ്പം ഈ ഏകീകൃത പരോക്ഷ നികുതിയെ പറയുന്ന പേ സമ്പ്രദായത്തിന് പറയുന്ന പേരാണ് ചരക്ക് സേവന നികുതി. രാജ്യത്ത് ഒറ്റ നികുതി. ഒരു സാമ്പത്തിക വർഷം വിറ്റുവരവ് സർക്കാർ നിശ്ചയിക്കുന്ന തുകയിൽ കൂടുതലാണെങ്കിൽ, എങ്ങനെ? അതായത് ഒരു സാമ്പത്തിക വർഷത്തിൽ ഈ വിറ്റുവരവ് സർക്കാർ നിശ്ചയിക്കുന്ന തുകയിൽ കൂടുതലാണെങ്കിൽ വ്യാപാരികൾ നിർബന്ധമായിട്ടും ജി എസ് ടി രജിസ്ട്രേഷൻ എടുക്കേണ്ടതാണ്. അപ്പോൾ നിലവിൽ zero percentage, five percentage, twelve percentage, eighteen percentage, twenty eight percentage എന്നിങ്ങനെയുള്ള നിരക്കുകളിലാണ് ഉപഭോക്താവ് ജി എസ് ടി നൽകേണ്ടത്. അപ്പോൾ ഇത്തരത്തിൽ ഉപഭോക്താക്കളിൽ നിന്ന് ഈടാക്കുന്ന വിവിധ നിരക്കിലുള്ള നികുതികൾ വ്യാപാരികൾ സർക്കാരിലേക്ക് അടയ്ക്കേണ്ടതാണ്. അതായത് ഈ വ്യാപാരികൾ വ്യാപാരികളുടെ കയ്യിൽ നിന്നാണല്ലോ നമ്മൾ സാധനം മേടിക്കുന്നത്. അപ്പം ഈ അതായത് നമ്മളെന്ന് പറഞ്ഞാൽ ഉപഭോക്താക്കൾ. അപ്പോൾ ഈ ഉപഭോക്താക്കൾ വ്യാപാരികളിൽ നിന്ന് ഓരോ സാധനം മേടിക്കും. ആ സാധനം മേടിക്കുന്ന സമയത്ത് വ്യാപാരികൾ നമ്മുടെ നിന്ന് ജി എസ് ടി മേടിക്കും. ജി എസ് ടി ഈ പെർസെൻറ്റേജുകളിലാണുള്ളത്, zero percent, five percent, twelve percent, eighteen percent, twenty eight percent. അപ്പോൾ ഈ വ്യാപാരികൾ മേടിക്കുന്ന ഈ വിവിധ നിരക്കിലുള്ള നികുതികൾ ഈ വ്യാപാരികൾ സർക്കാരിലേക്ക് അടയ്ക്കണം. മനസ്സിലായോ? കാലാനുസൃതമായിട്ട് ജി എസ് ടി നിരക്കിൽ മാറ്റം വരാവുന്നതാണ്. ഓക്കെ, ഇനി ഇവിടെ നോക്കിക്കേ, ബ്രേക്കിംഗ് ന്യൂസ്. ഇന്ന് കേന്ദ്ര ബജറ്റ് പ്രതീക്ഷയോടെ സംസ്ഥാനങ്ങൾ. ഇവിടെ നോക്കിയേ, സംസ്ഥാന ബജറ്റ് അവതരണം ഇന്ന് നിയമസഭയിൽ. കണ്ടോ? അപ്പോൾ എന്താണ് കേന്ദ്ര ബജറ്റ്, സംസ്ഥാന ബജറ്റ്? എന്താണ് ബജറ്റ്? നമ്മൾ പറഞ്ഞു കുടുംബ ബജറ്റിൻ്റെ കാര്യം. അപ്പോൾ കുടുംബത്തിലെ ഒരു ചെലവും വരവൊക്കെ നോക്കുന്ന പോലെ തന്നെ കേന്ദ്ര ഗവൺമെൻറ്റും സംസ്ഥാന ഗവൺമെൻറ്റുകളും ബജറ്റ് തയ്യാറാക്കാറുണ്ട്. അപ്പോൾ എന്താണ് ബജറ്റ്? ഒരു സാമ്പത്തിക വർഷത്തിൽ സർക്കാർ പ്രതീക്ഷിക്കുന്ന ചെലവും വരവും ഉൾക്കൊള്ളിച്ചുകൊണ്ട് തയ്യാറാക്കുന്ന ധനരേഖ. നമ്മൾ നേരത്തെ പറഞ്ഞത് തന്നെയാണ് കേട്ടോ. ഇവിടെ അത് സർക്കാരാണ് ചെയ്യുന്നത്. സർക്കാർ പ്രതീക്ഷിക്കുന്ന ചെലവുകളും വരവുകളും ഉൾക്കൊള്ളിച്ചുകൊണ്ട് തയ്യാറാക്കുന്ന ധനരേഖ. അപ്പോൾ നമ്മുടെ രാജ്യത്ത് സാമ്പത്തിക വർഷം തുടങ്ങുന്നത് എപ്പോഴാണെന്നറിയാമോ? നമ്മൾ മാസം ജനുവരിയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിലും നമ്മുടെ രാജ്യത്ത് സാമ്പത്തിക വർഷം സ്റ്റാർട്ട് ചെയ്യുന്നത് ഏപ്രിൽ ഒന്നിനാണ്. ഏപ്രിൽ ഒന്ന് മുതൽ ആ മാർച്ച് മുപ്പത്തൊന്ന് വരെയാണ് ഒരു സാമ്പത്തിക വർഷമായിട്ട് നമ്മൾ കണക്കാക്കാറ്. അപ്പോൾ ആ സം ആ ഒരു കാലയളവിലേക്കുള്ള ബജറ്റാണ് ധനകാര്യമന്ത്രിയാണ് ബജറ്റ് അവതരിപ്പിക്കുന്നത്. ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ നൂറ്റി പന്ത്രണ്ട്. നമ്മൾ ജി എസ് ടി പറഞ്ഞത് ഏത് ആർട്ടിക്കിളാണ്? നൂറ്റി അമെൻമെൻ്റ് ആണ് നൂറ്റി ഒന്ന് ഭേദഗതി, നൂറ്റി ഒന്നാം ഭേദഗതി പ്രകാരമാണ് ജി എസ് ടി വന്നത്. ഇതെന്താണ്?
ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ നൂറ്റി പന്ത്രണ്ട് അനുസരിച്ചിട്ട് രാജ്യത്തിൻ്റെ വാർഷിക സാമ്പത്തിക ഓഡിറ്റ് കൂടിയാണ് കേന്ദ്ര ബജറ്റ് എന്ന് പറയുന്നത്. എങ്ങനെ? ആർട്ടിക്കിൾ നൂറ്റി പന്ത്രണ്ട് അനുസരിച്ചിട്ട് ഒരു രാജ്യത്തിൻ്റെ വാർഷിക സാമ്പത്തിക ഓഡിറ്റ് കൂടിയാണ് കേന്ദ്ര ബജറ്റ്. ബജറ്റ് പലതരത്തിലുണ്ട്. വരവ് ചെലവുകളുടെ അടിസ്ഥാനത്തിൽ ബജറ്റുകളെ മൂന്നായി തരംതിരിക്കാം. ബജറ്റ് മിച്ച ബജറ്റ്, സർപ്ലസ് ബജറ്റ്, സന്തുലിത ബജറ്റ്, ബാലൻസ്ഡ് ബജറ്റ്, കമ്മി ബജറ്റ്, ഡെഫിസിറ്റ് ബജറ്റ്. ഇപ്പോൾ ബജറ്റ് ഇത് നമുക്ക് വളരെ ഈസി ആയിട്ട് മനസ്സിലാക്കാവുന്ന കാര്യമാണ്. മിച്ച ബജറ്റ്, മിച്ച ബജറ്റ് എന്ന് പറഞ്ഞാൽ പേര് തന്നെയുണ്ട്, മിച്ചം ഉണ്ട്, അതായത് വരവ് കൂടുതൽ ചെലവ് കുറവ്, അപ്പോൾ നമുക്ക് പൈസ മിച്ചമാണ്. സന്തുലിത ബജറ്റ് എന്ന് പറഞ്ഞാൽ എന്താ? ബാലൻസ്ഡ്. അപ്പോൾ വരവും ചെലവും തുല്യം, കറക്റ്റ് പൈസ തീർന്നു. ഇനി കമ്മി ബജറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ കണ്ടില്ലേ, ഒരു തൊള്ളായിരം രൂപ കമ്മിയാന്ന് പറഞ്ഞില്ലേ? അപ്പോൾ വരവ് കുറവ് ചെലവ് കൂടുതൽ, അതിനാണ് കം കമ്മി ബജറ്റ്. അപ്പം മിച്ച ബജറ്റ്, സന്തുലിത ബജറ്റ്, കമ്മി ബജറ്റ്. ഇനി ആരാണ് ഈ ബജറ്റിൻ്റെ ഉത്ഭവം? ബോഗറ്റ് എന്ന ഫ്രഞ്ച് വാക്കിൽ നിന്നാണ് ബജറ്റ് എന്ന വാക്കിൻ്റെ ഉത്ഭവം. ചെറിയ ബാഗ് അല്ലെങ്കിൽ സഞ്ചി എന്നൊക്കെയാണ് ഇതിൻ്റെ അർത്ഥം. ഓക്കെ, ബോഗറ്റ് സർക്കാരിൻ്റെ ധനകാര്യ രേഖകൾ അടങ്ങുന്ന ഒരു സഞ്ചി. എങ്ങനെ? സർക്കാരിൻ്റെ ധനകാര്യ രേഖകൾ അടങ്ങുന്ന ഒരു സഞ്ചി എന്ന അർത്ഥത്തിലാണ് ബജറ്റ് എന്ന പദം രൂപം കൊണ്ടത്. പതിനൊന്നാം നൂറ്റാണ്ടിൽ ബജറ്റിൻ്റെ ആദ്യ ആവരണം അവതരണം നടന്ന്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ കേന്ദ്ര ബജറ്റ് അവതരിപ്പിച്ചത് ആരാ? അത് ഇമ്പോർട്ടൻ്റ് ആട്ടോ. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ കേന്ദ്ര ബജറ്റ് അവതരിപ്പിച്ചത് ആർ കെ ഷൺമുഖം ഷെട്ടി. അന്നത്തെ ധനകാര്യമന്ത്രിയായിരുന്ന ആർ കെ ഷൺമുഖം ഷെട്ടിയാണ്. ഇനി എന്താണ് പൊതുകടം? വികസനക്ഷേമ പ്രവർത്തനങ്ങൾ യാഥാർത്ഥ്യമാക്കുവാനും ഭരണപരമായ വിവിധ ആവശ്യങ്ങൾ നിറവേറ്റുവാനും വരുമാനം തികയാതെ വരുമ്പോൾ ഗവൺമെൻറ്റിന് കടമെടുക്കേണ്ടി വരും. അപ്പോൾ ഇത്തരത്തിൽ സർക്കാർ വാങ്ങുന്ന വായ്പകളാണ്, വായ്പ എന്ന് പറഞ്ഞാൽ ലോൺ, ലോൺ എടുക്കുമല്ലോ സർക്കാർ, ഇതിനൊക്കെ വേണ്ടിയിട്ട് വാങ്ങുന്ന വായ്പകളെയാണ് നമ്മൾ പൊതുകടം എന്ന് പറയുക. രാജ്യത്തിനകത്ത് നിന്നും പുറത്തു നിന്നും വായ്പകൾ വാങ്ങാറുണ്ട്. ഇവ യഥാക്രമം അകത്തുനിന്ന് വാങ്ങുന്നതെങ്കിൽ നമ്മൾ അതിനെ പറയും ആഭ്യന്തര കടം, പുറത്തുനിന്നാണ് മേടിക്കുന്നതെങ്കിൽ നമ്മൾ പറയും വിദേശ കടം. ആഭ്യന്തര കടം എന്ന് പറഞ്ഞാൽ എന്താ? രാജ്യത്തിനകത്തുള്ള വ്യക്തികളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും സർക്കാർ വാങ്ങുന്ന വായ്പകൾ ആഭ്യന്തര കടം. വ്യക്തികളിൽ നിന്നും മേടിക്കും, അല്ലെങ്കിൽ സർക്കാർ സ്ഥാപനങ്ങൾ, അതായത് ബാങ്ക് ബാങ്കിൽ നിന്നൊക്കെ വായ്പ എടുക്കും ഗവൺമെൻറ്, സർക്കാർ. ഇനി വിദേശ കട കടം എന്ന് പറഞ്ഞാൽ വിദേശ ഗവൺമെൻറ്റുകളിൽ നിന്നും അന്തർദേശീയ സ്ഥാപനങ്ങളിൽ നിന്നും വാങ്ങുന്ന വായ്പകൾ. വിദേശ ഗവൺമെൻറ്റുകളിൽ നിന്ന് മേടിക്കും, അന്തർദേശീയ സ്ഥാപനങ്ങൾ, അതായത് വേൾഡ് ബാങ്ക് അല്ലേ, അതുപോലെ international fund, monetary fund, I M F, അപ്പം ഇതുപോലെയുള്ള അന്തർദേശീയ സ്ഥാപനങ്ങളിൽ നിന്നും വാങ്ങുന്ന വായ്പകളെയാണ് വിദേശ കടം എന്ന് പറയുന്നത്. ഇനി ഇത്തരം വായ്പകളുടെ ഉൽപാദനക്ഷമമായ ഉപയോഗം വികസനക്ഷേമ പ്രവർത്തനങ്ങൾ യാഥാർത്ഥ്യമാക്കുന്നതിനും അതുവഴി വരുമാന വർധനവിനും പൊതുകടം കുറയ്ക്കുന്നതിനും സഹായകമാക്കും. അപ്പോൾ ഇത്തരം ഈ വായ്പ എടുത്തിട്ട് അത് എന്ത് ചെയ്യണം? ഉൽപ്പാദനക്ഷമമായിട്ട് ഉപയോഗിക്കണം, പ്രൊഡക്റ്റീവായിട്ട് ഉപയോഗിക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഈ വികസനക്ഷേമ പ്രവർത്തനങ്ങൾ യാഥാർത്ഥ്യമാക്കാനും പറ്റൂ, അതുപോലെ വരുമാനം വർദ്ധിക്കും, അതുപോലെ പൊതുകടം കുറയ്ക്കാനും പറ്റും. ഇനി പറയുന്നൊരു കാര്യമാണ് ധനനയം, ഫിസ്ക്കൽ പോളിസി. പൊതുവരുമാനം, പൊതുചെലവ്, പൊതുകടം എന്നിവയെ സംബന്ധിച്ച ഒരു സമഗ്രമായ സർക്കാർ നയമാണ് ധനനയം എന്ന് പറയുന്നത്. ഓക്കെ, എന്താണ് ധനനയം എന്ന് പറഞ്ഞാൽ? എന്താണ്? ഒരു പോളിസി അല്ലേ? പൊതുവരുമാനം, പൊതുചെലവ്, പൊതുകടം എന്നിവയൊക്കെ സംബന്ധിച്ചിട്ട് ഉള്ള ഒരു സർക്കാരിൻ്റെ ഒരു സമഗ്രമായിട്ടുള്ള നയത്തെയാണ് ധനനയം എന്ന് പറയുന്നത്. ഈ ധനകാര്യ വകുപ്പ് തയ്യാറാക്കുന്ന ഈ നയം നടപ്പിലാക്കുന്നത് ബജറ്റിലൂടെയാണ്. അപ്പോൾ ധനകാര്യമന്ത്രി ബജറ്റ് അവതരിപ്പിക്കും. നിലവിലെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുന്നതിനും സാമ്പത്തിക സ്ഥിരത കൈവരിക്കുന്നതിനും ഗവൺമെൻറ്റിന് മാർഗനിർദ്ദേശം നൽകുന്ന ഒരു നയം കൂടിയാണ്. ഗവൺമെൻറ്റിന് ആര് മാർഗനിർദ്ദേശം നൽകും? ഈ ധനകാര്യ വകുപ്പ് മാർഗനിർദ്ദേശം നൽകും. അപ്പോൾ ധനനയം എന്ന് പറയുമ്പോൾ പൊതുവരുമാനം, പൊതുചെലവ്, പൊതുകടം ഇതൊക്കെ സംബന്ധിച്ച ഒരു സമഗ്രമായിട്ടുള്ള ഒരു സർക്കാരിൻ്റെ നയം. ഇനി ധനനയത്തിൻ്റെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്? സാമ്പത്തിക വളർച്ച അല്ലേ? സാമ്പത്തിക വളർച്ച ത്വരിതപ്പെടുത്തുക, അധിക ചെലവുകൾ നിയന്ത്രിക്കുക. ധനനയത്തിൽ ഇതൊക്കെ നോക്കുക, അധിക ചെലവുകൾ നിയന്ത്രിക്കുക, വരുമാന വിതരണത്തിലെ അസമത്വം ഇല്ലാത്ത ഇല്ലാതാക്കുക, തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക. ഇതൊക്കെയാണ് ധനനയത്തിൽ വരുന്ന കാര്യങ്ങൾ. സാമ്പത്തിക വളർച്ച ത്വരിതപ്പെടുത്തുക, തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക, വരുമാന വിതരണത്തിലെ അസമത്വം ഇല്ലാതാക്കുക, അധിക ചെലവുകൾ നിയന്ത്രിക്കുക. അപ്പം നോക്കിക്കേ, സംഘടനകൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, സംസ്ഥാനം, രാജ്യം എന്നിങ്ങനെ ബജറ്റ് തയ്യാറാക്കി പ്രവർത്തിക്കുന്നത് വഴി വികസനക്ഷേമ കാര്യങ്ങൾ യാഥാർത്ഥ്യമാക്കുന്നതിനും അതുപോലെ സുസ്ഥിര വികസനം കൈവരിക്കുന്നതിനും സഹായകമാകുന്നു. അപ്പോൾ ഇത്രയാണ് നമ്മുടെ പാഠത്തിൽ വരുന്ന കാര്യങ്ങൾ. ഓക്കെ, അപ്പം എല്ലാവർക്കും ഈ പാഠം നന്നായി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. Have a nice day to you all.